ഹായ് ഹലോ നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീണ്ടും ഒരു മൂന്നാല് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീഡിയോ കാണുന്നത് അല്ലേ. ഒരു കിടിലൻ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കിന്റെ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗി. ഈ കളർ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഓൾട്ടർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലത് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അതേപോലെ ഒരു പാറ്റേൺ ആണ് എടുത്തത്. നല്ല ഭംഗിയുണ്ട്. വാരി വലിച്ച് വർക്ക് കൊടുത്ത് അങ്ങ് വൃത്തികേടൊന്നും ആക്കിയിട്ടില്ല. ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഭംഗിയായിട്ട് അതിൻ്റെതായ ഒരു ലെവലിലാണ് ആ ഒരു എന്താ പറയുക വർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ക്ലോസ് വ്യൂവിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതൊന്നും ഞാൻ വീണ്ടും വീണ്ടും പറയാത്ത നിങ്ങൾ എല്ലാവരും ഇതൊക്കെ ചെയ്യും എന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് കേട്ടോ. താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ തീർച്ചയായിട്ടും റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് വേറെ ചെയ്തിരിക്കുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. നമ്മുടെ ഗ്രേപ്പ് വൈൻ ഇല്ലേ, അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. യോ കട്ടിങ്ങില് ഫ്ലീറ്റ്സ്, ഹീറ്റഡ് ഫ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് വന്നിട്ട് എ ലൈൻ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എ ലൈൻ കട്ടാണ് നമ്മൾ ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. വി നെക്ക് കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. വി നെക്ക് ലൈനിലാണ് നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് കൊടുത്തിട്ടുള്ളത്. ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ പേൾസും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിന്റെ സ്ലീവ്സ് വന്നിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പക്ഷേ കണ്ടോ അത്ര തെളിഞ്ഞു കാണുന്നൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സ്കിൻ ടോണിനോട് അത്ര തെളിഞ്ഞ്, ഞാൻ എപ്പോഴും പറയാറില്ല മാനിക്വിൻ വൈറ്റ് ആയതുകൊണ്ടാണ് അത്രയും എന്താ ട്രാൻസ്പെറന്റ് ആവുന്നത്. നമ്മുടെ സ്കിന്നുമായിട്ട് സെറ്റാണ്, ഒരുപാട് തെളിഞ്ഞ് കാണത്തൊന്നുമില്ല. കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈനിഷ് മെറൂൺ ആണ്. ശരിക്കും ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് ഞാൻ പറയട്ടെ, ഈ ഒരു വി നെക്ക് ലൈൻ കൊടുത്തിരിക്കുന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറാണ്. അടിപൊളിയായിട്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബാക്ക് റൗണ്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താ എ ലൈൻ ആണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, കിടിലൻ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ദേ നോക്കിക്കേ, ഇവിടെ വന്നിട്ട് കണ്ടോ ഫ്ലവേഴ്സ് ആണ് നമ്മൾ ആ ഇത് വെച്ചിട്ട് മുത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ cut beads, sugar cut beads കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നമുക്ക് റേറ്റ് വരുന്നത് 699 ആണ് കേട്ടോ. മീഡിയം ടു XXL സൈസിൽ 699 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പൊ വരാവേ ക്യാമറയിൽ. ഓക്കെ, നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് ഇതിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്, പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പേർപ്പിൾ എന്ന് പറയാനും പറ്റില്ല, കുറച്ച് എന്താ പറയുക ഡാർക്ക്. നമ്മുടെ ആ പഴത്തിന്റെ പേരെന്താ, ഇതേ കളർ ബ്ലൂബെറി ഒന്നും അല്ല ശരിക്കും, അത് ഞാൻ മറന്നുപോയി കേട്ടോ. ഒരു ഫ്ലൂട്ടും ഉണ്ട് ഇതേ കളറിൽ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. അടിപൊളിയായിട്ടുണ്ട്. എന്ത് രസമാണെന്ന് നോക്കിക്കേ. മസ്റ്റ് ബൈ ഐറ്റം, മിസ് ചെയ്യേ ചെയ്യരുത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ആ വി നെക്ക് ലൈൻ എപ്പോഴും അതിന്റെ ഭംഗി എന്ന് പറയുന്നത് വേറെ ഒന്നിനും നമുക്ക് കിട്ടത്തില്ല. അത്രയും നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ 3 കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തോ. 44 46 ലെങ്ത്തിൽ മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യരുത്. 699 എന്ന് പറയുന്നത് മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടാത്ത റേറ്റ് ആണ്. ഫ്രീ ഷിപ്മെന്റിലാണ് Anika Designs ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഈ ഒരു ഒറ്റ സാധനം മതി നമുക്ക് തിളങ്ങി. ഞാൻ പറഞ്ഞില്ല, ഇതിനാ നെക്ക് ലൈൻ ആണ് അടിപൊളിയായിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs-ന് 3 WhatsApp നമ്പറാണ് ഓർഡേഴ്സ് എടുക്കാനുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.